ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുഴലപ്പാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മുട്ട പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതൊന്ന് കലക്കിയിട്ട് നല്ലോണം മിക്സാക്കാം. ഇത് നല്ലോണം മിക്സായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ എള്ളും ഇട്ട് കൊടുക്കാം. ഇനി ഒന്നിത് കലക്കി മിക്സാക്കിയിട്ട് ഇതിലേക്ക് 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നല്ലോണം അലിയിച്ചെടുക്കണം. ഇനി കുറച്ച് അപ്പക്കാരം ഇട്ട് കൊടുക്കാം. അപ്പക്കാരവും പഞ്ചസാരയും കൂടി ഇളക്കിയിട്ട് അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഇളക്കുക. ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലോണം കുഴച്ചെടുക്കുക. നല്ലോണം കുഴച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി ഇത് പരത്തിയെടുക്കാം. നല്ല വലുതാക്കിയിട്ട് പരത്തണം, നേർത്തിട്ട് പരത്തണം. ഇത് ഇങ്ങനെ ഇതേപോലെ വലുതാക്കിയിട്ട് പരത്താനാവണമെങ്കിൽ കുഴ നല്ലോണം ആവണം. കുഴ റെഡിയായാലേ ഇങ്ങനെ വലുതാക്കിയിട്ട് പരത്താനും കഴിയും. ഇതേപോലെ വലുതാക്കി പരത്തിയതിന് ശേഷം ഇത് മുറിച്ചെടുക്കുക. മുറിച്ചിട്ട് ഇതേപോലെ കോട്ടിയെടുക്കാം. മുഴുവനും ഇതേപോലെ കോട്ടി വെച്ചതിന് ശേഷം അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. കളറ് മാറി വരുന്നുണ്ട്. ഇതേപോലത്തെ കളറായിട്ടാകുമ്പോൾ എടുത്ത് വെക്കുക. ഇഷ്ടമായ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.